ഈ ആത്മകഥാ വിവാദത്തിൽ ഇ.പി. ജയരാജനിൽ നിന്ന് സിപിഎം ഇന്നിപ്പോൾ വിശദീകരണം തേടുകയാണ്. നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തായാലും ഇ.പി. പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യോഗത്തിൽ സിപിഎം വിശദീകരണം തേടും. ഈ സംഭവങ്ങൾ വിശദീകരിക്കാൻ സംസ്ഥാന സെക്രട്ടറി ഉറപ്പായിട്ടും ആവശ്യപ്പെടും. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇ.പിയുടെ വാദം. ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇ.പി. പേടിക്കേണ്ട കാര്യമില്ല എന്ന് BJP പറയുകയാണ്, കോൺഗ്രസ് പറയുകയാണ്. ഇത് വ്യക്തമായ മറുകണ്ടം ചാടൽ തന്നെയാണ്. പക്ഷേ ഇ.പി പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും സിപിഎം. പക്ഷേ ഇക്കാര്യത്തിലൊരു വിശദീകരണം, ഇങ്ങനെയൊരു പരാമർശം അല്ലെങ്കിൽ ഒരു ലീക്കേജ് പുറത്തു വന്നതിനുള്ള വ്യക്തമായ വിശദീകരണം ഇ.പി പാർട്ടിക്ക് നൽകിയേ പറ്റൂ.
സ്വപ്ന, തീർച്ചയായും ഇ.പി എന്തായാലും വ്യക്തമായൊരു മറുപടി പാർട്ടിക്ക് നൽകിയേ പറ്റുള്ളൂ. അതിനാൽ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഇ.പിയുടെ ആത്മകഥാ പരാമർശ വിവാദം തന്നെയായിരിക്കും പ്രധാനമായ ചർച്ചാ വിഷയമാകുന്നത്. ഇ.പി ഈ വിഷയത്തിൽ നിലപാട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പരസ്യമായി പ്രതികരിച്ചെങ്കിലും ഈ ഒരു നിലപാട്, അതായത് താൻ അറിഞ്ഞുകൊണ്ടല്ല ഇത്തരത്തിലൊരു ആത്മകഥ വിവാദ പരാമർശം ഉണ്ടായതെന്നുള്ള ഇ.പിയുടെ വാദം കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് മുതിർന്ന ചില സിപിഎം നേതാക്കളെല്ലാം തന്നെ തള്ളുകയുമാണ്. CP അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇ.പി ജയരാജൻ അറിയാതെ ഇത്തരത്തിലൊരു ആത്മകഥാ പരാമർശം പുറത്തു വരില്ല എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളും എന്ന് രഹസ്യമായി സമ്മതിക്കുന്നത്. നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ എല്ലാം തന്നെ ഈ ഒരു അതൃപ്തി മാത്രമാണ് സിപിഎം നേതാക്കൾ ഇപ്പോൾ പരസ്യമായി പ്രകടിപ്പിക്കാത്തത്. പ്രധാനമായും നാളെ നടക്കുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ ഇ.പി ജയരാജനും പങ്കെടുക്കും. ഈ വിഷയം ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാനമായി ചർച്ചയ്ക്ക് വരികയും ചെയ്യും. ഇ.പി ജയരാജനിൽ നടക്കം വിശദീകരണം ഇത് സംബന്ധിച്ച് തേടുകയും ചെയ്യും. എന്തായാലും LDF ഈ ഒരു മുതിർന്ന സ്ഥാനത്ത് നിന്ന് ഇത്തരത്തിലൊരു നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഒരു നീക്കമുണ്ടാകുമ്പോൾ അത് പാർട്ടിക്ക് തന്നെ അവമതിപ്പുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് ഇ.പി ജയരാജനെ നീക്കിയ ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തായാലും ഇ.പിക്കെതിരെ എന്തായാലും വിശദീകരണം ഉണ്ടാകും. ഒപ്പം തന്നെ പ്രധാനമായും ഇ.പിയെ തള്ളി കൊണ്ട് ഈ മുതിർന്ന നേതാക്കൾ ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കട്ടൻ ചായയും പരിപ്പോടയും എന്ന് പറയുന്ന ഈ ആത്മകഥ പുറത്തിറങ്ങിയ ഒരു PDFന്റെ ചില കോപ്പികളിലെല്ലാം തന്നെ ഇ.പി ജയരാജന്റെ മുൻകാല ചരിത്രങ്ങളെല്ലാം തന്നെ, അതായത് ചെറുകുന്ന് സ്കൂളിലെ ഹൈസ്കൂൾ പഠനവും ഒപ്പം തന്നെ നിലവിലുണ്ടായ ഈ പാർട്ടി കോൺഗ്രസിന് ശേഷം വരുന്നതിന് ശേഷമുണ്ടായ വെടിവെപ്പടക്കം അതിനുശേഷമുണ്ടായ ചികിത്സിച്ച ഡോക്ടറുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ ഈ ഒരു ആത്മകഥാ പരാമർശത്തിൽ വന്നിരുന്നു. അതൊന്നും ഇ.പി ജയരാജൻ അറിയാതെ ഇത്തരത്തിലുള്ള സ്വകാര്യ ഭാഗങ്ങളൊന്നും പുറത്തു വരില്ല എന്ന് തന്നെയാണ് ചില മുതിർന്ന നേതാക്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇ.പി ജയരാജൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ തന്നെ ഇ.പി ജയരാജൻ തന്നെ DGPക്ക് നൽകിയ ഒരു പരാതിയുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് സംസ്ഥാന പോലീസ് മേധാവി എന്തായിരിക്കും തുടർ നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് കൈക്കൊള്ളുകയും ചെയ്യും. എന്തായാലും ഇ.പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം, CPMനെ സംബന്ധിച്ചിടത്തോളം ഇന്നും നാളെയോ അല്ലെങ്കിൽ വരും ദിവസങ്ങളെല്ലാം തന്നെ നിർണായകമാണ്. സ്വപ്ന.
ശ്യാമപ്രസാദാണ് വിവരങ്ങളുമായി ചേർന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ DC ബുക്സിന്റെ ഒരു മറുപടി കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ എന്ത് പറയും എന്നതും ഏറെ പ്രധാനം തന്നെയാണ്.